ഗൗതം, ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം പ്രതിപക്ഷം പിന്നെ പ്രതിഷേധം നടത്തി സഭ വാക്കൗട്ട് ചെയ്ത് പോയി കഴിഞ്ഞ് അവരവിടെ ഇല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന വന്നു, ഒരു പഴഞ്ചൊല്ലൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങളുടെ ഗൗതം കണ്ണൂരുകാരനാണ്, അപ്പം ഗൗതമിന് ആ പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല, അറിയാമെങ്കിൽ അതും കൂടെ പറയണം. അദ്ദേഹം പറഞ്ഞത് എട്ട് മുക്കാൽ അട്ടിക്ക് ഇട്ടതുപോലെ ഒരാൾ നിന്ന് നിയമസഭയുടെ പരിരക്ഷയിൽ വാച്ചാൻ വാർഡിനെ തള്ളുന്നത് കണ്ടില്ലേ എന്നൊരു പരിഹാസമാണ്. അത് ശരിക്കും ഒരു പൊക്കക്കുറവിനെ സൂചിപ്പിക്കുന്നതാണ് എന്നാണ് നമുക്ക് കേട്ടപ്പോൾ മനസ്സിലായത്. ഇന്നലെ മൊത്തത്തിൽ ചർച്ചയായി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കേരളത്തിൻ്റെ സഭ മുഖ്യ മുഖ്യമന്ത്രി സഭയിലെ സ്പീക്കർ കഴിഞ്ഞാൽ തൊട്ട് സഭയിൽ സീനിയറായ ഒരാളാണ്. പോട്ടെ, ഏത് കാര്യത്തിനും സഭാ നിയമങ്ങളുടെ പേരിൽ കൂട്ടുപിടിച്ച് ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇന്ന് മൂന്ന് എം എൽ എമാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം ഒരു ക്ഷമാപണം നടത്തേണ്ടതല്ലേ? സ്പീക്കർ ഷംസീർ ആ പദപ്രയോഗം സഭയുടെ റെക്കോർഡിൽ നിന്ന് മാറ്റേണ്ടതല്ലേ? ഷംസീർ എവിടെ പോയിരുന്നു? ഷംസീർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഷംസീറിനെ അവിടെ ഈടാ എന്ന് ശിവൻകുട്ടി പറഞ്ഞെന്നൊക്കെയാണ് ഇപ്പോൾ വാർത്ത പറഞ്ഞത്.
ഈ നികൃഷ്ടജീവി, പരനാറി, കുലംകുത്തി ഇതുപോലുള്ള വാക്കുകളൊക്കെ കേരള രാഷ്ട്രീയത്തിൽ സംഭാവന ചെയ്ത ഒരാളാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
അതെ അതെ, കുലംകുത്തി.
അദ്ദേഹത്തിൻ്റെ ഈ ഒടുവിലത്തെ ഈ കൊളോക്കിയൽ ലാംഗ്വേജിൻ്റെ ഉപയോഗം വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു. അത് ബോഡി ഷെയ്മിങ് ആണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്.
തീർച്ചയായിട്ടും
ഇത് നടത്തിയത് ഏതെങ്കിലും ലീഗിൻ്റെയോ ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ നേതാക്കളായിരുന്നുവെങ്കിൽ ഇവിടുത്തെ സാംസ്കാരിക കേരളം ഏത് രീതിയിൽ പ്രതികരിക്കുമായിരുന്നു?
തീർച്ചയായിട്ടും
പൊട്ടിത്തെറിച്ച് അലമുറ ഇടുമായിരുന്നു.
തീർച്ചയായിട്ടും
ഇപ്പം അവരെ ഒന്നും കാണാനേ ഇല്ല, കാണാനേ ഇല്ല.
സാംസ്കാരിക നായകരെയൊന്നും കാണാനില്ല.
അപ്പോൾ ഇതൊന്നും മുഖ്യമന്ത്രിക്കൊപ്പം ബാധകമല്ലേ?
അതെ,
ഈ മുഖ്യമന്ത്രിയുടെ വിചാരം ഇയാൾ ആരാണ് എന്നാണ് ഇപ്പോൾ ആര് ചോദിക്കുന്നത്? സമൂഹ മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ഉയരുന്ന വിമർശനം എന്ന് പറയുന്നത് അതാണ്.
തീർച്ചയായിട്ടും
വിജയൻ ആരാണ്? അമിതാഭ് ബച്ചനാണോ? വിജയൻ ആരാണ്? സൽമാൻ ഖാനാണോ? ആരാണ് ഈ വിജയൻ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടിയിട്ട്? അതായത് ആള് ജനങ്ങളെ ഹൈറ്റ് ഇല്ലാത്ത അല്ലെങ്കിൽ ഉയരം കുറവുള്ള ജനങ്ങളെയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം പരിഹസിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സൽമാൻ ഖാന് വലിയ ഹൈറ്റില്ല. ഒന്നിന് നമ്മളെ പ്രിയപ്പെട്ട കവിയായിട്ടുള്ള കുഞ്ഞുണ്ണി മാഷിന് പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കമെന്ന് പറഞ്ഞ ആളാണ്.
പൊക്കം
പിന്നെ അതുപോലെ ബ്രൂസ് ലീക്ക് എത്ര ഹൈറ്റ് ഉണ്ടോ? ബ്രൂസ് ലീക്ക് ഹൈറ്റ് ഇല്ല, ഹൈറ്റ് വളരെ കുറവാണ്. നടനാണ്, വലിയ ചാമ്പ്യനൊക്കെ ആണല്ലോ. അതേപോലെ നമ്മൾ ലോകത്തിൽ വളരെ കൊടുമുടികൾ പ്രശസ്തിയുടെ ഇ എം എസിന്, അതെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ദാർശനികനും നേതാവുമായിട്ടുള്ള ഇ എം ഇ എം എസിന് പൊക്കമില്ല.
ഇ എം എസിന് പൊക്കമുണ്ടോ?
മാത്രമല്ല അദ്ദേഹത്തിനൊരു വിക്കും കൂടിയുണ്ട്.
തീർച്ചയായിട്ടും
ആ വിക്ക് എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പോരായ്മയാണോ?
ഭാഗ്യം, ഭാഗ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ.
പോരായ്മയല്ല. അപ്പോൾ എന്താണ് മുഖ്യമന്ത്രി യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഒരു മാടമ്പിയുണ്ട്, ഞാൻ എന്താണ് ജനങ്ങളെ ജനങ്ങളായിട്ടല്ല കാണുന്നത്, പ്രജയായിട്ടാണ് കാണുന്നത്. ഇവയൊക്കെ ഇവരൊക്കെ എൻ്റെ പ്രജകളാണ്, ഞാനാണ് തമ്പുരാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയും ബോഡി ലാംഗ്വേജിലൂടെയും അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത്.
അത് തന്നെയാണ് പറയാൻ ശ്രമിക്കുന്നത്. അദ്ദേഹം യഥാർത്ഥത്തിൽ കളിയാക്കിയിരിക്കുന്നത് ഇവിടെ പൊക്കക്കുറവുള്ള ആളുകളെയാണ്.
സാധാരണക്കാരായ ജനങ്ങൾ.
അദ്ദേഹം പറയുന്നത്, അദ്ദേഹം യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത് ഈ പൊ ഈ പൊക്കക്കുറവൊക്കെ കൊണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് ആക്രമണമാണ് നടത്താൻ വേണ്ടി സാധിക്കുക എന്നാണ് അദ്ദേഹം കളിയാക്കിയായിട്ട് ചോദിച്ചിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗുണ്ടകളായിട്ടുള്ള പല ആളുകൾക്കും പൊക്കമില്ല. മരട് അനീഷിന് അത്ര വലിയ, എത്ര ആറടി ഏഴടി ഇഞ്ചൊന്നുണ്ടോ മരട് അനീഷിന്? ഇല്ല. അദ്ദേഹം വലിയൊരു ഗുണ്ടയാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഗുണ്ടകളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമ്മുടെ നാട്ടിലൊക്കെ എത്രയോ വലിയ ഗുണ്ടകളുണ്ട്, പേര് കേട്ട ഗുണ്ടകളാണ്, ഇത്രയേ ഉണ്ടാവുള്ളൂ കാണാൻ. പക്ഷേ രണ്ട് മൂന്ന് ആൾക്കാരെ അടിച്ചിട്ടു. അപ്പോൾ പൊക്ക കുറവ് എന്ന് പറയുന്നത് ഒരു പോരായ്മയേ അല്ല എന്ന് പിണറായി വിജയൻ മനസ്സിലാക്കണം. അത് ഇന്നത്തെ കേരളത്തിൽ നിന്നുകൊണ്ട് അത്തരം വർത്തമാനങ്ങൾ പറയുമ്പോൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന് വേണ്ടി എന്താണ് ആ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയം ഇത്രയും വയസ്സുള്ള പ്രായാധിക്യമുള്ള പിണറായി വിജയൻ്റെ തലയിൽ കയറിയിട്ടില്ല എന്നാണ് ആര് മനസ്സിലാക്കുന്നത്?
ജനം മനസ്സിലാക്കണം.
ജനം മനസ്സിലാക്കുന്നത്.
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അത് സംസാരിക്കുമ്പോൾ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ജനം. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ജയിച്ചത് ധർമ്മടത്താണ്. ധർമ്മടത്ത് പൊക്കം ഇല്ലാത്തവരാണ് അദ്ദേഹത്തിന്, അല്ല പൊക്കം ഉള്ളവർ മാത്രമാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്തത്. ധർമ്മടത്ത്
ഇവിടെ അയ്യപ്പൻ ചോദിച്ചൊരു കാര്യമുണ്ട്, ആ മാന്യത കാണിക്കാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ധൈര്യം ഉണ്ടാവും.
ഭീരു ഭീരു അല്ലെങ്കിൽ പിണറായി വിജയൻ ചെയ്യേണ്ടത് എന്താണെന്നറിയോ?
ആ
ഭീരു അല്ലെങ്കിൽ പിണറായി വിജയൻ എനിക്ക് ചില നാക്ക് പിഴ സംഭവിച്ചു പോയി, ആ ഒരു നിമിഷത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്.
അല്ല ഗൗതം, ഇവിടെ
ഇപ്പോ നമ്മളെ ജിൻഡോ ജോൺ, അദ്ദേഹം ഒരു ടെലിവിഷൻ ചർച്ചയ്ക്കിടെ ഒരു ചെറിയൊരു നാക്കുപിഴ ശ്രീകൃഷ്ണനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാമർശം അദ്ദേഹം നടത്തിയതിൻ്റെ പേരിൽ വല്ലാത്ത രീതിയിൽ വേട്ടയാടപ്പെട്ടു.
അതെ അതെ വേട്ടയാടപ്പെട്ടു.
സംഘികളും അതോടൊപ്പം തന്നെ സി പി എമ്മുകാരും ഒക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ വേട്ടയാടൽ ചെയ്യുന്നതിൽ. അദ്ദേഹം അവസാനം എനിക്ക് പറ്റിയത് തെറ്റാണെന്ന് പിന്നീട് എനിക്ക് റിയലൈസേഷൻ ഉണ്ടായതിൻ്റെ പുറത്ത് അദ്ദേഹം ഞാൻ ചെയ്തത് തെറ്റാണ്, ആർക്കെങ്കിലും ഇതിൽ വേദനയുണ്ടെങ്കിൽ ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ടായി. ഇതായിരിക്കണം യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയക്കാരെന്ന് പറയുന്നത്. തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റ് പറ്റി എന്ന് തുറന്നു പറയാൻ എന്തിനാണ് മടി കാണിക്കേണ്ട ആവശ്യം? മിണ എനിക്കറിയില്ല, പിണറായി വിജയൻ ഈ ഇത്രയും കാലത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ എപ്പോഴെങ്കിലും തനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നോട് ഖേദം പ്രകടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ എനിക്കറിയില്ല കേട്ടോ, ചിലപ്പം പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
എൻ്റെ അറിവിലില്ല,
എനിക്ക് ഇയാൾ എന്താണ് ബഹുമാന്യനായിട്ടുള്ള പിണറായി വിജയൻ തെറ്റൊന്നും സംഭവിക്കാത്ത വലിയ ആരാണ്? ദേവേന്ദ്രനാണോ? ആരാണ്? അങ്ങനെയൊന്നുമല്ലല്ലോ. തെറ്റൊക്കെ സംഭവിക്കുന്ന ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ തന്നെയാണ് പിണറായി. അപ്പൊ എപ്പോഴ എന്നെങ്കിലും രാഷ്ട്രീയ കേരളം പിണറായി വിജയന്റെ വായിൽ നിന്ന് തനിക്ക് തെറ്റ് സംഭവിച്ചു പോയി, ഖേദം പ്രകടിപ്പിക്കുന്നു ഞാൻ എന്ന് എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഒരിക്കലുമില്ല.
കേട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് കേൾക്കാൻ പറ്റാത്തത്?
അദ്ദേഹത്തിൻ്റെ വിവരക്കുറവാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഇപ്പോൾ ഈ ഗൗതം പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. ഗൗതം പറഞ്ഞത് അദ്ദേഹം ഒരു ചട്ടമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ ഒരു ചട്ടമ്പിയുടെ തന്നെയാണ്. എൻ്റെ പരിമിതമായ അറിവിൽ എന്നോട് സംസാരിച്ചിട്ടുള്ള ചില ആൾക്കാരൊക്കെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ ഇപ്പോഴും ഒരു ചട്ടമ്പി തന്നെയാണ് പിന്നെ ഒരു ചട്ടമ്പിയുടെ ബാധ ഇപ്പോഴും ഉണ്ട്. അത് നമുക്ക് മനസ്സിലായത് എപ്പോഴെന്ന് വെച്ചാൽ ഈ നവകേരള യാത്ര നടന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വണ്ടിക്ക് മുന്നിൽ കരിങ്കൊടിയുമായി ചാടി വീണവരെ ചെടിച്ചട്ടി മാറി അടിച്ച കണ്ണൂരത്തെ ഇവരുടെ ഡി വൈ എഫ് ഐയുടെ സഖാക്കളെ അദ്ദേഹം അതിന് മറുപടി കൊടുത്ത് ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു സ്വസിദ്ധമായ ഒരു ചിരിയുണ്ടല്ലോ, അതിൽ അദ്ദേഹം ആഹ്ലാദം കൊണ്ട് അലതല്ലുകയായിരുന്നു. ഈ അടി അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയാണ് ചെയ്തത്. അത് അദ്ദേഹം പറഞ്ഞ് കണ്ണൂർ പറഞ്ഞെങ്കിൽ പിന്നെ ഇങ്ങോട്ടെല്ലാം ചെടിച്ചട്ടി മാറി അടിക്കുന്ന ഒരു പാഷനായി മാറി. അപ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടമാണ്.
ഉം.
അദ്ദേഹം അദ്ദേഹം പക്ഷെ അദ്ദേഹം ഇപ്പോഴും ജീവിക്കുന്നത് ഈ ഒരു ഒരു ഫാൻറ്റസി പോലെ സിനിമാ ലോകത്ത് സിനിമ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്നൊരു നേതാവാണ്, സ്റ്റണ്ട് പടങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ എന്ന് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു അടി, ചട്ടമ്പിത്തരം, ഒരു ലഹള, ഒരു ബഹളം, അവിടെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു മാടമ്പി, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ. ഒരിക്കലും ഒരു സൗമ്യ മുഖം നമുക്ക് കാണാൻ, അദ്ദേഹം നല്ലോണം ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല അവരുടെ അടുത്ത്, ഒരു ചിരിക്കുന്ന മുഖം ഞാൻ കണ്ടിട്ടില്ല.
ഉം.
അപ്പോൾ കേരള ജനതയെ, കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു മുഖ്യമന്ത്രി, കേരളത്തിലെ ജനതയുടെ ആകെയുള്ളൊരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രി ഇന്നലെ വേറൊരു തമാശ കൂടെ ഉണ്ടായി. അവിടെ സഭയിൽ ഈ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഷംസീർ പറയുകയാണ്, സ്കൂൾ കുട്ടികൾ, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴാണ് നിയമസഭ കാണാൻ പോയിട്ടുള്ളത്, സ്കൂളിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട് നിയമസഭ കാണാൻ, പഴയ നിയമസഭ. ഇപ്പോൾ സ്പീക്കർ പറയുക, നിങ്ങൾ ഈ ബഹളം ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ താഴെ, സ്കൂൾ കുട്ടികൾ താഴെ ഇരിക്കുന്നുണ്ട്, നിങ്ങളത് കാണണമെന്ന്. അപ്പോൾ ആ സ്കൂൾ കുട്ടികൾ കേട്ടില്ലേ മുഖ്യമന്ത്രിയുടെ ഈ പരാമർശം?
സുരേഷ് ഗോപിനെ കളിയാക്കാൻ ഇവിടെ ആൾക്കാരുണ്ട്. ഇവിടെ കലുങ്ക് ചർച്ച നടത്തിയപ്പോൾ ആ സ്ത്രീയോട് അയാൾ ഇങ്ങനെ പെരുമാറി, അയാൾ അങ്ങനെ പെരുമാറി, മണ്ടനാണ് സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിക്കാൻ ഒരുപാട് പേരുണ്ടായി.
തീർച്ചയായിട്ടും
അവരൊന്നും ഇപ്പം ഈ മൗനമാണ്. ഒരു പേരിനെങ്കിലും ഒരു പ്രതിഷേധക്കുറിപ്പ് ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പോലും രേഖപ്പെടുത്തുന്നില്ല ഇവര്.
തീർച്ചയായിട്ടും. അല്ല, ഇന്ന് മന്ത്രി എം ബി രാജേഷ് സഭയിൽ പറഞ്ഞത്, ഇന്ന് അദ്ദേഹം ഇല്ലല്ലോ, അദ്ദേഹം ഡൽഹിയിൽ പോയിരിക്കുകയല്ലേ. അപ്പോൾ എം ബി രാജേഷും പി രാജീവും കൂടെയാണ് സഭയിൽ കിടന്നുള്ള ഷോ എല്ലാം കാണിക്കുക. അപ്പോൾ എം ബി രാജേഷ് പറയുക, മുഖ്യമന്ത്രി ആരെയും പേരെടുത്ത് പരാമർശിച്ചിട്ടില്ല.
ഉം.
അതിൽ ഏറ്റവും വലിയ സംഭവം, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഞങ്ങളെ ഒരു എം എൽ എ ആണ് അദ്ദേഹം പരിഹസിച്ചത്, ശരിയായില്ല. അതിന് അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ പിന്നെ ഷംസീർ അങ്ങ് ഇടപെടുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ട് പോകൂ, അല്ലെങ്കിൽ നിങ്ങൾ സീറോ അവറിൽ അത് നിങ്ങൾക്ക് സംസാരിക്കാൻ അവസരം തരാം. ഇതാണ് ഷംസീറിന്റെ മറുപടി. അപ്പോൾ ഷംസീറും ആരെയാണ് ഭയപ്പെടുന്നത്?
ഈ എട്ട് മുക്കാൽ അട്ടിവെച്ചതുപോലെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
എന്താ അതിന്റെ അർത്ഥം?
അത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുമ്പ് ഈ ഒന്നിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത് ഇപ്പോഴത്തെ ഈ സംവിധാന പ്രകാരമല്ല, ഫൂട്ട് പൗണ്ട് സെക്കൻഡ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ്.
ഉം. ഉം, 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 ഉം.
അതായത് കാശ്, അണ, പൈസ, ഇത് ആ ആ ഇതൊന്നും ഇപ്പോൾ ഇല്ലല്ലോ.
അണപ്പൈസ. ഉം.
അപ്പോൾ ഈ മൂന്ന് കാശാണ് ഒരു മുക്കാൽ എന്ന് പറയുന്നത്.
ഉം.
അപ്പം നാല് മുക്കാല് കൂടി ചേരുന്നതാണ് ഒരണ എന്ന് പറയുന്നത്.
ഉം.
അപ്പൊ രണ്ടണയാണ് യഥാർത്ഥത്തിൽ എന്ത് എട്ട് മുക്കാല് എന്ന് പറയുന്നത്. അതായത് പതിനാറ് എന്താണ് കാശ് കൂടി ചേർന്നാലാണ് എന്താണ് ഒരു എന്താണ് മുക്കാലാവുക മുക്കാലാവുക നാല് മുക്കാലാവുക.
ഉം, ഉം. ഒരു അണയാവുന്നു, മുക്കാലാവുന്നു. ഉം. ഉം.
അപ്പൊ ഇത്തരത്തിലുള്ളൊരു സംവിധാനം അക്കാലത്ത് ഉപയോഗിച്ചിരുന്നു. ആ കാലത്തുള്ള ഒരു പ്രയോഗമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് മുമ്പുള്ള കാലത്ത്, അതായത് പക്ക ഒരു ഫ്യൂഡൽ മാടമ്പി സംവിധാനം, ഒരു സാംസ്കാരിക പശ്ചാത്തലമുള്ള കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്ന ഭാഷ.
അറുപതുകളിലെ അല്ല, പുരോഗമന വാദത്തോട്
അല്ല, ആ ഭാഷ ആ ഭാഷ ഇപ്പോഴും തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എന്ന് ആരും തെളിയിക്കുന്നു? മുഖ്യമന്ത്രി പിണറായി വിജയൻ തെളിയിക്കുന്നു. കേരളത്തിന് ഉണ്ടായി എന്ന് പറയപ്പെടുന്ന പല സാംസ്കാരികപരമായിട്ടുള്ള ഉന്നതിയും അദ്ദേഹത്തിൻ്റെ നെഞ്ചിൻ്റെ അകത്ത് രൂപപ്പെട്ടിട്ടില്ലേ എന്ന് നമ്മളിപ്പോൾ ആലോചിക്കുകയാണ്.
പുരോഗമനവാദം.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തന്നെ മാടമ്പി ഇത്തരത്തിലാണോ പിണറായി വിജയൻ ഇപ്പോഴും ജീവിക്കുന്നത് എന്ന് ആളുകൾ ചോദിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നികൃഷ്ടജീവി, പരനാറി, കുലംകുത്തി എന്നൊക്കെയുള്ള വാക്കുകൾ സംഭാവന ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പം ഹൈറ്റ് കുറവുള്ള ആളുകളെ കൂടി അധിക്ഷേപിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ഒരു പട്ടം കൂടി അദ്ദേഹം നേടിയിരിക്കുകയാണ്.
അദ്ദേഹം കുലംകുത്തി, അദ്ദേഹം ഇരുട്ടുമുറിയിലാണ് അദ്ദേഹം ഇരുട്ടുമുറിയിലാണ് കാണിക്കുന്നത്.
ഇതിലൂടെ അദ്ദേഹം ആ അദ്ദേഹം ആരെയാണ് ഉദ്ദേശിച്ചത്? അയാളെ മാത്രമല്ല ഇത് കൊള്ളുന്നത്, ഇത് യഥാർത്ഥത്തിൽ കേരള ജനത്തെ മുഴുവൻ അദ്ദേഹം പരിഹസിക്കുകയാണ്.
തീർച്ചയായിട്ടും.